Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നോബൽ സമ്മാനം 2021 മുതൽ 23 വരെ നേടിയിട്ടുള്ളവരെ കോഡിലൂടെ എങ്ങനെ പഠിക്കാമെന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് നോക്കാം. ആദ്യം ഓരോ വർഷത്തിലും ആർക്കാണ് കിട്ടിയത്, എന്തിനാണ് കിട്ടിയതെന്ന് പഠിച്ചെടുക്കാം. അതിനുശേഷം അവസാനം നമുക്ക് കോഡ് പഠിക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ബഹുമതിയായിട്ടാണ് സാമ്പത്തിക നോബൽ നൽകുന്നത്. സാമ്പത്തിക നോബൽ പുരസ്കാരം നൽകുന്ന ബാങ്കാണ് സ്വീഡനിലെ റിക്സ് ബാങ്ക്. സ്വീഡനിലെ റിക്സ് ബാങ്കാണ് സാമ്പത്തിക നോബൽ നൽകുന്നത്. 1968-ലാണ് സാമ്പത്തിക നോബൽ ഏർപ്പെടുത്തിയത്. 69 മുതലാണ് അവാർഡ് നൽകി തുടങ്ങിയത്. എക്കണോമിക്സിലെ നോബൽ സമ്മാനത്തിൻ്റെ ഔദ്യോഗിക നാമം the Sveriges Riksbank Prize in Economic Sciences in Memory of Alfred Nobel എന്നുള്ളതാണ്. എക്കണോമിക്സിലെ നോബൽ സമ്മാനത്തിൻ്റെ ഔദ്യോഗിക നാമമാണ് Sveriges Riksbank Prize in Economic Sciences in Memory of Alfred Nobel. 2021-ൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരം നേടിയത് മൂന്ന് വ്യക്തികളാണ്. David Card, Joshua D Angrist, Guido W Imbens. തൊഴിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കാണ് ഡേവിഡ് കാർഡിന് പുരസ്കാരം ലഭിച്ചത്. ജോഷോ ഡി ആംഗ്രിസ്റ്റിനും ഗ്യൂഡോ ഡബ്ല്യു ഇംബൻസിനും കാഷ്വൽ റിലേഷൻഷിപ്പ് അനാലിസിസിനുള്ള സംഭാവനകൾ മാനിച്ചാണ് പുരസ്കാരം നൽകിയിട്ടുള്ളത്. സമ്പന്നരായ മൂന്ന് ഫ്രണ്ട്സിൻ്റെ കോൺവെർസേഷനായിട്ട് നമുക്ക് ഈ 3 വർഷവും ഓർത്തു വയ്ക്കാം. ഇവർ തമ്മിൽ കാർഡ് പിടിച്ച് വലിക്കാണ്. ഡേ വിട് കാർഡ്, ഡേ വിട് കാർഡ് തൊഴിൽ ചെയ്ത് സമ്പാദിച്ചുണ്ടാക്കിയതാണ് ഈ കാർഡ്. ഇങ്ങനെ ആംഗ്രിസ്റ്റ് ആയിക്കഴിഞ്ഞാൽ ഈ ബെൻസും കാഷ്വൽ റിലേഷൻഷിപ്പൊക്കെ ഇല്ലാതാകും. മൂന്ന് പേരും തമ്മിലുള്ള ഒരു തർക്കം നടക്കുന്നതായിട്ട് സങ്കല്പിക്കാം. അപ്പോൾ ഇവിടെ ഡേ വിഡ് കാർഡ് എന്ന് പറയുന്നത് ഡേവിഡ് കാർഡാണ്. ഡേവിഡ് കാർഡിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് തൊഴിൽ ചെയ്ത് സമ്പാദിച്ചാണ് ഈ കാർഡ് ഉണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്. തൊഴിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയിലെ പഠനത്തിനാണ് ഡേവിഡ് കാർഡിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ ആംഗ്രിസ്റ്റ് ആയി കഴിഞ്ഞാൽ ബെൻസും കാഷ്വൽ റിലേഷൻഷിപ്പും നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. ജോഷോ ഡി ആംഗ്രിസ്റ്റിനും ഗ്യൂഡോ ഡബ്ല്യു ഇംബൻസിനും പുരസ്കാരം ലഭിച്ചത് കാഷ്വൽ റിലേഷൻഷിപ്പ് വിശകലനത്തിനുള്ള സംഭാവനയ്ക്കാണ്. 2022-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയത് ബെൻ എസ് ബെർണാൻകിയും ഡഗ്ലസ് ഡബ്ല്യു ഡയമണ്ടും ഫിലിപ്പ് എച്ച് ഡിബ്വിഗുമാണ്. Ben S Bernanke, Douglas W Diamond, Philip H Dybvig മൂന്ന് പേരും അമേരിക്കക്കാരാണ്. ബാങ്കുകളും സാമ്പത്തിക പ്രതിസന്ധികളും എന്ന വിഷയത്തിലെ ഗവേഷണത്തിനാണ് ഇവർക്ക് നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ബാങ്കുകൾ തകരുമ്പോൾ സാമ്പത്തിക വ്യവസ്ഥയിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു എന്ന് കണ്ടെത്തിയതിനാണ് ബെൻ എസ് ബെർണാൻകിക്ക് പുരസ്കാരം ലഭിച്ചത്. എന്തുകൊണ്ടാണ് ബാങ്കുകൾ തകരുന്നത് എന്ന് വിശദീകരിച്ചതിനാണ് ഡഗ്ലസ് ഡബ്ല്യു ഡയമണ്ടിനും ഫിലിപ്പ് എച്ച് ഡിബുവിഗിനും പുരസ്കാരം ലഭിച്ചത്. നമ്മൾ 2021-ൽ പറഞ്ഞ ആ മൂന്ന് ഫ്രണ്ട്സും വീണ്ടും പറയുകയാണ്, ബെൻസിൽ വരികയാണെങ്കിൽ ബാങ്ക് തകരുമ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു എന്ന് നമുക്ക് ആ ബെൻസിലിരുന്ന് കാണാമായിരുന്നു. ബെൻസിൽ വരികയാണെങ്കിൽ, അതായത് ബെൻ എസ് ബെർണാങ്കിക്ക് പുരസ്കാരം ലഭിച്ചത് ബാങ്കുകൾ തകരുമ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു എന്ന് കണ്ടെത്തിയതിനാണ്. പിന്നീട് അവർ പറയാണ്, ആ ഗ്ലാസ് വെച്ച മണ്ടനും വിഗ് വെച്ച ഫിലിപ്പുമാണ് ബാങ്കുകൾ തകരുന്നതിന് കാരണമായിട്ടുള്ളത്. അതായത് എന്തുകൊണ്ടാണ് ബാങ്കുകൾ തകരുന്നത്, ബാങ്കുകളുടെ തകർച്ചയ്ക്ക് കാരണം എന്താണ് എന്ന് വിശദീകരിച്ചതിനാണ് ഡഗ്ലസ് ഡബ്ല്യു ഡയമണ്ടിനും ഫിലിപ്പ് എച്ച് ഡിബുവിഗിനും പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഈ കോഡുകൾ നമുക്ക് എക്സാമിനൊരു മാർക്ക് കിട്ടാൻ ഓർത്ത് വെക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും തരം താഴ്ത്താനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ പറയുന്നതല്ല. ഇനി 2023-ൽ പുരസ്കാരം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. അമേരിക്കക്കാരിയായിട്ടുള്ള ക്ലോഡിയ ഗോൾഡിനാണ് 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്കും വിലയിരുത്തലുകളും കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പുരസ്കാരം നൽകിയിട്ടുള്ളത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. 2022-ൽ നമ്മൾ പറഞ്ഞു നിർത്തിയ ഗ്ലാസ് ഇട്ട മണ്ടനും വിഗ് വെച്ച ഫിലിപ്പുമാണ് ബാങ്ക് തകർച്ചയ്ക്ക് കാരണമായത്. അവർക്ക് ബാങ്ക് തകർന്നാൽ എന്താ, സ്ത്രീകൾ തൊഴിൽ ചെയ്ത് വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ള ഗോൾഡ് ഉണ്ടല്ലോ. അതായത് 2023-ലെ നോബൽ പുരസ്കാരം നേടിയത് ക്ലോഡിയ ഗോൾഡിനാണ്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് പുരസ്കാരം നൽകിയിട്ടുള്ളത്. ഈ 3 വർഷത്തെയും കോഡുകൾ ഒന്നിച്ച് പറയാം. സമ്പന്നരായ 3 ഫ്രണ്ട്സുകൾ തമ്മിലുള്ള കോൺവെർസേഷനാണ്. തൊഴിൽ ചെയ്ത് സമ്പാദിച്ച് നേടിയ കാർഡ് വലിക്കാണ്. അപ്പോൾ ഡേ വിഡ് കാർഡ്, ഡേ വിഡ് കാർഡ്. ഇങ്ങനെ ആംഗ്രിസ്റ്റ് ആയിക്കഴിഞ്ഞാൽ ബെൻസും കാഷ്വൽ റിലേഷൻഷിപ്പും നഷ്ടപ്പെടും. രണ്ട് ബെൻസ് മാറിപ്പോവാതിരിക്കാനാണ് ഇവിടെ ഈ ബെൻസ് എന്ന് പറയുന്നത്. ബെൻസിൽ വരികയാണെങ്കിൽ ബാങ്ക് തകരുന്ന സമയത്ത് സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു എന്ന് നമുക്ക് ആ ബെൻസിലിരുന്ന് കാണാമായിരുന്നു. അപ്പോൾ അടുത്ത ആൾ പറയാണ്, ആ ഗ്ലാസ് ഇട്ട മണ്ടനും വിഗ് വെച്ച ഫിലിപ്പുമാണ് ബാങ്ക് തകരാനുള്ള കാരണം. അവർക്ക് ബാങ്ക് തകർന്നാൽ എന്താ, വീട്ടിലെ സ്ത്രീകൾ തൊഴിൽ ചെയ്ത് നേടിയ ഗോൾഡ് ഉണ്ടല്ലോ. അപ്പോൾ ഈ കോഡിലൂടെ 2021 മുതൽ 23 വരെയുള്ള സാമ്പത്തിക നോബൽ പുരസ്കാരം നേടിയ വ്യക്തികളെയും അവരെന്തിനു വേണ്ടിയിട്ടാണ്, ഏത് മേഖലയ്ക്കാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചതെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.